നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് സെർവിക്സ്, അതായത് ഗർഭാശയമുഖം ഏത് വീക്സിലാണ് ഓപ്പൺ ആയി തുടങ്ങുന്നത്, ഇങ്ങനെ ഓപ്പൺ ആയി തുടങ്ങിയാൽ എത്ര ദിവസത്തിനുള്ളിൽ ഡെലിവറി നടക്കുമെന്നുള്ളതും ഡേറ്റ് ആയിട്ടും ചില ഗർഭിണികൾക്ക് എന്തുകൊണ്ടാണ് സെർവിക്സ് ക്ലോസ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് എന്നുള്ളത് കോമൺ ആയിട്ട് മിക്ക ഗർഭിണികളിലും കാണുന്ന ഡൗട്ട്സിലൊന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ സെർവിക്സ് എന്താണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് സെർവിക്സ് എന്താണ് എന്ന് പറയാം. ഗർഭപാത്രത്തിന്റെ വാഴ്ഭാഗത്തെയാണ് സെർവിക്സ് എന്ന് പറയുന്നത്. ഗർഭകാലത്ത് കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സെർവിക്സ് ക്ലോസ്ഡ് ആയിട്ടാണ് ഇരിക്കാറുള്ളത്. എന്നാൽ കുഞ്ഞ് പുറത്ത് വരാനാവുന്ന സമയത്ത്, അതായത് ഡെലിവറി ആവാറാവുന്ന സമയത്ത് ഈ സെർവിക്സ് ഓപ്പൺ ആയി തുടങ്ങുകയും ചെയ്യുന്നതാണ്. ക്ലോസ് ആയിരിക്കുന്ന ഈ ഒരു cervix 0 centimetre to 10 centimetre വരെ ഓപ്പൺ ആയാലാണ് നോർമൽ ഡെലിവറി സാധ്യമാവുകയും ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ചിലർക്ക് 4 സെന്റിമീറ്റർ അല്ലെങ്കിൽ 7 സെന്റിമീറ്റർ ഒക്കെ വികസിച്ചിട്ട് പിന്നീട് വികസനമില്ലാതെയും നോർമൽ ഡെലിവറി സാധ്യമാവാതെ സിസേറിയൻ ഡെലിവറിയിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളും ഉണ്ടാവാറുണ്ട്. ഗർഭകാലത്ത് നമ്മൾ ഗർഭാശയമുഖം എത്രത്തോളം ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത് ഗർഭകാലത്ത് ഡോക്ടേഴ്സ് നടത്തുന്ന ഉള്ളു പരിശോധനയിലൂടെയാണ്. അതുപോലെ തന്നെ സ്കാനിങ്ങിലൂടെയും അറിയാൻ സാധിക്കുന്നതാണ്. ഗർഭകാലത്ത് നിങ്ങളുടെ ഉള്ളു പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടേഴ്സ് സെർവിക്സ് ക്ലോസ്ഡ് ആണോ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടാണോ ഇരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് ഏത് ആഴ്ചയിലാണ് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സാധാരണയായിട്ട് ഗർഭകാലത്തിന്റെ ഏത് ആഴ്ചയിലാണ് ഈ ഒരു സെർവിക്സ് ഓപ്പൺ ആയി തുടങ്ങുന്നത് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഗർഭകാലത്തിന്റെ അവസാനത്തിലെ ഏതാനും ആഴ്ചകളെ, ഏകദേശം 36 ആഴ്ച മുതൽ 38 ആഴ്ചക്കുള്ളിൽ സെർവിക്സ് സാധാരണയായിട്ട് തുറക്കുകയോ അല്ലെങ്കിൽ വികസിക്കുകയോ ചെയ്യാൻ തുടങ്ങുന്നതാണ്. എന്നാൽ ഇത് ഓരോ സ്ത്രീയിലും വ്യത്യാസം വരികയും ചെയ്യാം. അതായത് ഏർലി ചേഞ്ചസിൽ 36 വീക്സ് ടു 38 വീക്സിൻ്റെ ഉള്ളിലാണ് കാണാറുള്ളത്. ഗർഭകാലത്തിന്റെ അവസാന മാസത്തിൽ സെർവിക്സ് സോഫ്റ്റ് ആവുകയും തിന്നാവുകയും ചെയ്യാൻ തുടങ്ങുന്നു. ഇതിനെ എഫേസ്മെന്റ് എന്നാണ് പറയുന്നത്. ഈ ഒരു ടൈമിൽ ഗർഭാശയമുഖം അല്പം തുറക്കാൻ തുടങ്ങും, പക്ഷേ ആഴ്ചകൾ എടുത്തേക്കാം. അപ്പോൾ ഗർഭാശയമുഖം ഓപ്പൺ ആവുന്നത് പെട്ടെന്നുള്ളൊരു പ്രോസസ്സ് അല്ല, പതിയെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു ലേബറിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് 3 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. Early labour, active labour, transition phase. അപ്പോൾ ഏർലി ലേബർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 38 ആഴ്ചയും അതിനുശേഷമാണ്. പല സ്ത്രീകൾക്കും ഏകദേശം 38 ആഴ്ചക്കുള്ളിൽ തന്നെ പ്രസവം ആരംഭിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് സെർവിക്സ് 0 to 4 centimetre വരെ വികസിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് മണിക്കൂറുകൾ മുതൽ ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യാം, പ്രത്യേകിച്ച് ഫസ്റ്റ് pregnancy ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് പലപ്പോഴും ഡോക്ടേഴ്സ് PV ഒക്കെ ചെയ്തതിന് ശേഷം 1 സെന്റിമീറ്റർ ഡയലേറ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ 2 സെന്റിമീറ്റർ ഒക്കെ ഡയലേറ്റ് ആയിട്ടുള്ളൂ, വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളൂ, വേദനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു സ്റ്റേജാണ്. അടുത്തതെന്ന് പറയുന്നത് ആക്റ്റീവ് ലേബർ ആണ്. ഈ ഒരു സമയത്ത് സെർവിക്സ് 4 to 7 centimetre വരെ വികസിക്കുന്നതാണ്. ഈ ഒരു സമയത്തുണ്ടാവുന്ന സങ്കോചങ്ങൾ ശക്തവും കൂടുതൽ പതിവുള്ളതുമായിട്ടുള്ള സങ്കോചങ്ങളായിരിക്കും സാധാരണയായിട്ട് ഉണ്ടാവുന്നത്. ഏകദേശം ഒരു 45 to 60 second വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വയറ് ടൈറ്റ് ആവുകയും ലൂസ് ആവുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു 3 to 5 മിനിറ്റ്സിൻ്റെയൊക്കെ ഇടവേളകളിൽ വരികയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ ദൈർഘ്യം ഏകദേശം ഒരു 4 to 8 hours നീണ്ടു നിൽക്കുകയും ചെയ്യാം. ചിലർക്കിത് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടു പോവുകയും ചെയ്തേക്കാം. അതുപോലെ ചിലർക്ക് സെർവിക്സ് ഒക്കെ ഓപ്പൺ ആയി തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും സെർവിക്സ് ഓപ്പൺ ആവുന്നതിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കാണിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഡോക്ടേഴ്സ് PV ചെയ്യുന്ന സമയത്ത് 4 സെന്റിമീറ്റർ അല്ലെങ്കിൽ 5 സെന്റിമീറ്റർ ഒക്കെ ഡയലേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് അപ്പോഴായിരിക്കും അറിയുകയും ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് മാത്രമാണ് സെർവിക്സ് സോഫ്റ്റ് ആയി തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ വേദനയും അതുപോലെ തന്നെ ബാക്ക് പെയിൻ, ആ ഒരു പെയിന് റേഡിയേറ്റ് ചെയ്ത് ഫ്രണ്ടിലേക്കൊക്കെ വരികയും ചെയ്യാറുള്ളത്. എന്നാൽ മറ്റു ചിലർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആകെ ഒരു കൺട്രാക്ഷനും കാര്യങ്ങളും മാത്രമായിരിക്കും ഉണ്ടാവുകയും ചെയ്യാറുള്ളത്. അടുത്തത് ട്രാൻസിഷൻ ഫേസ് ആണ്. ഈ ഒരു സമയത്ത് ഗർഭാശയമുഖം 7 to 10 centimetre വരെ വികസിക്കുന്നതാണ്. ഇതിലെ സങ്കോചങ്ങൾ എന്ന് വെച്ചാൽ 2 to 3 മിനിറ്റ്സിന്റെ ഉള്ളിൽ ഇടവിട്ടിട്ട് റെഗുലർ ആയിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഏകദേശം ഈ ഒരു കൺട്രാക്ഷന് 16 to 19 second വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതാണ്. ഇത് ഏറ്റവും ചുരുങ്ങിയതും എന്നാൽ തീവ്രവുമായിട്ടുള്ള ഘട്ടമാണ്. അതായത് ഏറ്റവും വേഗതയേറിയ ഭാഗമാണ് കുഞ്ഞുടനെ പുറത്തു വരുന്നു എന്നാണ്. ഈ ഒരു ഘട്ടം ചിലർക്ക് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ നീണ്ടു നിൽക്കാം. അപ്പോൾ നിങ്ങൾ ഏർലി സ്റ്റേജിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗർഭാശയമുഖം ചിലപ്പോൾ ടൈം എടുക്കും നിങ്ങളുടെ ഗർഭാശയമുഖം ഓപ്പൺ ആവുന്നതിന്. ആക്റ്റീവ് ലേബർ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡെലിവറി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിലോ അല്ലെങ്കിൽ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഡെലിവറി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സെർവിക്സ് എങ്ങനെയാണ് ഓപ്പൺ ആവുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തുകൊണ്ടൊക്കെയാണ് ചില ഗർഭിണികളോട് ഒരു 38 ആഴ്ചയിലും സെർവിക്സ് ക്ലോസ്ഡ് ആയിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. ഈ ഒരു സെർവിക്സ് ഡയലേഷൻ സംഭവിക്കുന്ന സമയം ഓരോ സ്ത്രീയിലും വ്യത്യാസപ്പെടാം. ഇന്ന വീക്സിൽ തന്നെ സംഭവിക്കണമെന്നില്ല. ഇപ്പൊ ഈ ഒരു പറഞ്ഞ ടൈം ലൈനിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് ഈ ഒരു സെർവിക്സ് ഡയലേഷൻ സംഭവിക്കുന്നത് ചിലപ്പോൾ 36 ആഴ്ചക്ക് മുൻപ് സംഭവിക്കാം. ഇങ്ങനെ 36 ആഴ്ചക്ക് മുൻപ് ഗർഭാശയമുഖം സോഫ്റ്റ് ആവുന്നുണ്ട് അല്ലെങ്കിൽ ഓപ്പൺ ആയി തുടങ്ങുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നേരത്തെയുള്ള പ്രസവം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻസും മെഡിസിൻസും ഒക്കെ നൽകുകയും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് റെസ്റ്റ് നല്ല രീതിയിൽ തന്നെ എടുക്കാൻ പറയുകയും ചെയ്യുന്നതാണ് നേരത്തെയുള്ള പ്രസവം തടയുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ മറ്റു ചിലർക്ക് പ്രസവം ആരംഭിക്കുന്നത് വരെ വികസിച്ചേക്കില്ല. അപ്പോൾ ഇങ്ങനെ രണ്ടും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കൃത്യമായിട്ടുള്ള സമയം പറയാൻ സാധിക്കുന്നതല്ല സെർവിക്സ് എപ്പോൾ വികസിക്കും എന്നുള്ളത്. ഇത് ഓരോ സ്ത്രീയിലും വ്യത്യാസം വരുന്നത് കാരണം. ഇനി ആരിലൊക്കെയാണ് ഈ ഒരു സെർവിക്സ് ക്ലോസ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് അല്ലെങ്കിൽ താമസിച്ച് ഓപ്പൺ ആവാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ച് നോക്കാം. അതായത് 38 ആഴ്ച 39 ആഴ്ചയൊക്കെ ആയിട്ടും സെർവിക്സ് ക്ലോസ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കാം. ഫസ്റ്റ്, ചില സ്ത്രീകൾക്ക് അവരുടെ ആക്റ്റീവ് ലേബർ ടൈം വരെ സെർവിക്സ് ഡയലേറ്റ് ആവാൻ തുടങ്ങണമെന്നില്ല. ഡ്യൂ ഡേറ്റ് അടുത്തോ അല്ലെങ്കിൽ അത് കഴിഞ്ഞാവാം അവരുടെ സെർവിക്സ് ഡയലേറ്റ് ആവുന്നത്. സെക്കൻഡ്, ഫസ്റ്റ് pregnancy ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ സെർവിക്സ് പതിയെ ആവാം തിന്നാവുകയും ഡയലേറ്റ് ആവുകയും ചെയ്യുന്നത് സെക്കൻഡ് ആൻഡ് തേർഡ് pregnancy അപേക്ഷിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ. തേർഡ്, നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷനാണ്. പൊസിഷന് ഡയലേഷൻ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കുഞ്ഞിന്റെ തല ഇടുപ്പിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഫിക്സ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സെർവിക്സ് പെട്ടെന്ന് തന്നെ വികസിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കുഞ്ഞിന്റെ തല പെൽവിസിലേക്ക് ഏർപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഹെഡ് ഫ്ലോട്ട് ആയിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ ഹെഡ് ഫിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെർവിക്സ് വികസിക്കാൻ തുടങ്ങാൻ കൂടുതൽ സമയമെടുക്കും. ഫോർത്ത്, വ്യക്തിഗത വ്യതിയാനമാണ്. ചില സ്ത്രീകൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് cervical dilation സ്ലോ ആയിട്ടായിരിക്കും വ്യക്തികൾക്കിടയിൽ നടക്കുന്നത്. ഫിഫ്ത്ത്, ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഓക്സിറ്റോസിൻ ആൻഡ് പ്രോസ്റ്റാഗ്ലാൻഡിൻ റിലീസിലുണ്ടാവുന്ന ഇംബാലൻസ് കാരണവും cervical dilation എഫക്ട് ചെയ്യുന്നതാണ്. സിക്സ്ത്, ഇടുങ്ങിയ ഇടുപ്പ് അതുപോലെ തന്നെ ഫൈബ്രോയിഡ് ഒക്കെ ഉള്ള കേസുകളിലാണ് എന്നുണ്ടെങ്കിലും സെർവിക്സ് ഡയലേഷൻ ചിലപ്പോൾ പതിയായിരിക്കും നടക്കുന്നത്. സെവൻത്ത്, നിങ്ങൾക്ക് കൂടുതലായിട്ട് സമ്മർദ്ദമൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ സെർവിക്സ് സോഫ്റ്റ് ആവുന്നതിനെ അത് തടസ്സപ്പെടുത്താം, അത് ഹാർഡ് ആക്കുന്നതിനൊക്കെ കാരണമാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സെർവിക്കൽ ഡയലേഷനെ എഫക്ട് ചെയ്യുന്നതാണ്. എയ്ത്ത്, നിങ്ങൾക്ക് പ്രമേഹം, രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും പ്രസവത്തിന്റെ ഈ ഒരു സമയത്ത് സെർവിക്കൽ ഡയലേഷനെ അത് എഫക്ട് ചെയ്യുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. നയൻത്ത്, വീക്ക് ആയിട്ടുള്ള കൺട്രാക്ഷൻ ആണ്. ട്രൂ ലേബർ കൺട്രാക്ഷൻ എന്ന് പറയുന്നത് റെഗുലർ ആയിരിക്കും, സ്ട്രോങ് ആയിരിക്കും, ഇടയ്ക്കിടെ ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കൺട്രാക്ഷന് പ്രസവത്തിന്റെ പുരോഗതിയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സങ്കോചങ്ങൾക്കിടയിലും ഗർഭപാത്രത്തിന്റെ പേശികൾ മുറുകി സെർവിക്സിനെ മെലിയിക്കാനും തുറക്കാനും സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു കൺട്രാക്ഷൻസ് വീക്ക് ആണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഗർഭാശയമുഖം ഓപ്പൺ ആവുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം ചിലപ്പോൾ ചിലർക്ക് ഗർഭാശയമുഖം അവസാന മാസത്തോട് അടുക്കുന്ന സമയത്തും സെർവിക്സ് ക്ലോസ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ഗർഭാശയമുഖം അവസാന മാസമായിട്ടും ക്ലോസ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലേബർ പെയിൻ ഒക്കെ സ്റ്റാർട്ട് ആവുന്നതിന് വേണ്ടിയിട്ട് doctors labour inducing methods use ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി സെർവിക്സ് ഓപ്പൺ ആയി തുടങ്ങിയാൽ എത്ര ദിവസത്തിനുള്ളിൽ ഡെലിവറി ഉണ്ടാവും എന്നുള്ളത് കോമൺ ആയിട്ട് കമന്റ്സിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നടക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല, അത് ഓരോ സ്ത്രീയിലും വ്യത്യാസം വരുന്നതാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഡേയ്സോ അല്ലെങ്കിൽ വീക്സിനുള്ളിലോ നിങ്ങളുടെ ഡെലിവറി നടക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ഏർലി ലേബറിലാണോ അതോ ആക്റ്റീവ് ലേബർ സ്റ്റേജിലാണോ എന്നുള്ളതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ഗർഭാശയ മുഖം ഏതാഴ്ചയിലാണ് ഓപ്പൺ ആയി തുടങ്ങുന്നത്, ഓപ്പൺ ആയി തുടങ്ങിയാൽ എത്ര ദിവസത്തിനുള്ളിൽ ഡെലിവറി ഉണ്ടാവുന്നതാണ്, ആരിലൊക്കെയാണ് ഈ ഒരു ഗർഭാശയമുഖം ഓപ്പൺ ആവുന്നത്, താമസിച്ചാവുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.